ഇന്നത്തെ പ്രഭാതം വളരെ മനോഹരമായിരുന്നു കേട്ടോ കാണാനായിട്ട്. രാവിലെ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നൊരു സമയമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത്. അപ്പോൾ രാവിലെ തന്നെ ഈ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടത്തുള്ളൂ. ഞാൻ ആക്ച്വലി രാവിലെ ചായയല്ല കേട്ടോ കുടിക്കുന്നത്. എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചതിന് ശേഷമാണ് ഞാൻ ചായയൊക്കെ കുടിക്കുകയുള്ളൂ കേട്ടോ, ഒരു മണിക്കൂറിന് ശേഷം. അപ്പോൾ ഇന്ന് മോനിപ്പോൾ എക്സാം ഉണ്ട്, അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് ആലു പൊറോട്ടയായിട്ടൊന്ന് ഉണ്ടാക്കിയത്. കാരണം അവന് ബോർഡ് എക്സാമാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ സബ്ജക്റ്റാണ്. അപ്പോൾ ഇവർക്ക് മാർച്ച് 29-നാട്ടോ തീരുള്ളൂ. അപ്പോൾ അതുവരെ എക്സാമുണ്ട്. ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ടുകൊണ്ടാണ് എക്സാം ഉള്ളത്. അപ്പോൾ മോന് ടിഫിനൊന്നും കൊണ്ടുപോകണ്ട, അവർ സ്കൂളിൽ നിന്ന് തന്നെ ടിഫിനും കാര്യങ്ങളൊക്കെ സ്കൂളുകാർ തന്നെ പാക്ക് ചെയ്ത് കുട്ടികൾക്കുള്ളത് എടുക്കുന്നുണ്ട്. ഇവർക്ക് വേറെ സ്ഥലത്താട്ടോ സെൻറ്റർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ എന്തായാലും ഇതുപോലൊരു ചായ ഞാൻ എഴുന്നേറ്റ് പണിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ, അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ രാവിലെ കുക്ക് ചെയ്തതിന് ശേഷം കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഒന്ന് സ്വസ്ഥമായിട്ടിരുന്നിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെയും ഈ ഒരു കിച്ചണിലും എനിക്ക് അത്യാവശ്യം നല്ല വെയിൽ ഡയറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കിച്ചൻ്റെ പണികളും കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കിച്ചൺ മൊത്തത്തിൽ നിങ്ങളെ കാണിക്കാത്തത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ശരിക്കും നമ്മുടെ സ്കൂളിലും എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ എക്സാമാണ്. ഈ ഒരു സെക്ഷൻ ഓവർ ഇൻ്റെ എക്സാം ആട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ 12-ാം തീയതിയാണ്. നാളെ കൊണ്ട് നമ്മുടെ എക്സാമൊക്കെ തീരും. അത് കഴിഞ്ഞ് പിന്നെ ഹോളിയുടെ ഹോളിഡേയ്സ് ആട്ടോ ഇവിടെ വരുന്നത്. ഹോളി എന്ന് പറയുന്നത് ഇവർക്ക് ഭയങ്കര വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന ഒരു ഫെസ്റ്റിവലാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് 26-നാണ് പിന്നെ ന്യൂ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോയി തിരിച്ച് വന്നതിന് ശേഷം പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ചോറ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറി വെക്കാനായിട്ട് നമ്മുടെ സോയാബീൻ ഉണ്ടല്ലോ, സോയാബീനും ക്യാരറ്റും ബീറ്റ്റൂട്ടും കുറച്ച് ബീൻസും കൂടെ കൂടി കുക്കറിനകത്ത് 2 വിസിലടുപ്പിച്ച് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു രീതിയിൽ സിമ്പിളായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സോയാബീൻ വെജിറ്റബിളും എല്ലാം കൂടെ ഇട്ട് എനിക്കിങ്ങനെ വെക്കണം ഭയങ്കര ഇഷ്ടം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കിഴങ്ങുണ്ടെങ്കിൽ കിഴങ്ങും കൂടി ഇട്ടുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കിഴങ്ങിട്ടിട്ടില്ല, ബാക്കിയുള്ള വെജിറ്റബിൾസ് ഇട്ട് സോയാബീൻ്റെ കൂടെയാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് പച്ചമോര് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനുവേണ്ടി ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ കൂടി ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ സാധാരണ ഞാനിവിടെ കൂടുതലായിട്ട് മോര് കാച്ചുമായിട്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്നിപ്പം സിമ്പിളായിട്ടിരിക്കുന്ന വെള്ള മോരുണ്ടാക്കാമെന്ന് കരുതി. കാരണം മോന് വന്നിട്ടില്ല, മോന് വരുമ്പോഴത്തേക്ക് 3:30 കഴിയും. ഞാനും വിച്ചാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സിമ്പിളായിട്ട് ഇതുപോലെ ഉണ്ടാക്കാമെന്ന് കരുതി. ഈ ഒരു തൈര് ഞാൻ ഇവിടെ തന്നെ പാല് ഉറയൊഴിച്ച് വെച്ചതാട്ടോ. അപ്പോൾ നല്ല കട്ടയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കട്ട തൈര്, പച്ച മോര്, അതായത് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നല്ല തിക്കായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചിലർ ഒഴിച്ചു കൂട്ടാനായിട്ട് ശരിക്കും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് മോര് വെള്ളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ കൂട്ടുന്ന കേട്ടോ കൂടുതലിഷ്ടം. ഇതിനകത്തോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അധികം പുളിയില്ലാത്ത തൈരാട്ടോ ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ചോറിന് കൂട്ടാനായിട്ട് നല്ല സൂപ്പറായിട്ടിരിക്കുന്ന ഒരു തൈരിൻ്റെ ഒരു എന്താ പറയുക സലാഡെന്നോ അല്ലെങ്കിൽ എന്ത് വേണേലും പറയാം. കാരണം ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും ഒക്കെ ചേർന്നുകൊണ്ട് തന്നെ ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാട്ടോ. അപ്പം നമ്മൾ ചോറ് കഴിക്കുന്ന സമയമായിട്ടുണ്ട്. ചോറെടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പച്ച തൈര് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും ഒക്കെ കൂടെ ചതച്ചിട്ടിട്ട് അതിനകത്ത് കറിവേപ്പിലയും കൂടി ഇടാൻ നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ നമ്മുടെ സോയാബീൻ കൊണ്ടുണ്ടാക്കിയ സോയാബീനും ക്യാരറ്റും ബീട്രൂട്ടും അതുപോലെ തന്നെ ബീൻസും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ചെറിയൊരു മസാല സ്റ്റിർ ഫ്രൈ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ഊണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.